അവിടെ ചാക്കുണ്ട്, അവിടെ ചാക്കുണ്ട്.
ഹായ് മീൻ,
തുറന്നോ?
നല്ല മീനല്ലേ? സൂപ്പർ. ഇത് ഫ്രൈ ചെയ്താലോ?
ഇല്ല.
ഇന്ന് നമ്മൾ പുഴ മീൻ ഉണ്ടാക്കാൻ മുറിക്കാൻ പോവുകയാണ്. വരൂ ഗൈസ്. അപ്പൊ നമ്മള് ഇതാണ് ഗൈസ്,
നമ്മളാണിത് വൃത്തിയാക്കുന്നത്.
ഇതാണ് മീൻ.
വൃത്തിയാക്കുന്ന മീനാണ് കേട്ടോ ഗൈസ്.
ഇത് നമ്മളെ വീട്ടാണ്.
കട്ടിപ്പോടങ്ങനെ
അമ്മല മീനാണ് കേട്ടോ.
ഇനി
ഇത് മറ്റേനെ
ആ
ഇനി മീനോടാ
പിടിക്കട്ടെ, മറ്റേനെ. ഇത്
മീനാണ് കേട്ടോ ഗൈസ്.
മുറിക്കാൻ കേട്ടാ.
മുറിക്കണ്ട മീനോടാ. ഓരോ മീനിനെ
ഇവിടെ ഇവിടക്ക് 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 ഇവിടക്ക്.
ഇങ്ങോട്ട് വരൂ ഗൈസ്. ഇതിലൊന്ന് ഒന്ന് ഇങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാ. അതാ ഇട്ട് അവിടേക്ക് ഇട്, അവിടേക്ക് വെച്ചോ.
ഹായ്,
ഏതിനാ ജീവുള്ളത്?
ഇതാ മീൻ മീൻ അജൂട് മീൻ മീൻ ഗൈസ്, ഇതാണ് പെട പെട മീൻ.
ഇതിനുണ്ട്.
ഉമ്മച്ച
ഇനിതാ അടുത്ത മീനുണ്ട്, അത് നീല കളറിലുള്ളത്.
കിട്ടുന്നില്ല അല്ലേ? കൈ എടുക്ക്.
അടുത്തതിനെ ഞാൻ പിടിച്ചരാം, ഞാൻ പിടിച്ചരാം. മാറി. ഒരാൾ ഇവിടെ കയ്യെക്കും, ഒരാൾ ഇവിടെ കയ്യെക്കും. ഞാൻ പിടിച്ചരാം, മാറി മാറി.
അതിന്റെ തൊലി
ചാടി ചാടിട്ടാ ചാടിട്ടാ.
നിക്കാ മുറിക്കട്ടെ. ആദ്യം
ആ പിടിക്ക്.
ഇതാ നീല കളറ്.
ഒന്ന് അവൻ്റെ കൊടുത്താ.
പോണാണ്.
വായിക്കാ മതി, ഇങ്ങോട്ട് നോക്ക്.
ജിടുക്കണ്ട ജിടുക്കണ്ട.
പിടിച്ചിട് വേഗം. അത് പിടിച്ചിട് പിടിച്ചിട്. അതിന് തലക്കൊരടി കൊടുക്കണം മൂത്തപ്പ.
അതാ നീല കതി. അതിനെ പിടിക്ക്.
ഇതിന്റെ മേലെ
ഇല്ല, ഒന്നിട്ട് ചെയ്താ ജീവൻ കത്തിക്കെടുത്തടാ.
ആ
അല്ല, അടക്ക് അടക്ക്.
അവിടെ
ഇത് നല്ല പോലെ കേൾക്കണ്ട മൂത്താപ്പ, അതിനെടുത്തോണ്ടത്.
നിക്ക്.
ഇത് സഫൂനിപ്പോ മീനിനെ പിടിക്കാനൊക്കെ പറ്റില്ല. അത് നല്ല പോലെ കഴിക്കാൻ ഇവിടെ വെച്ചോ, അതിൽ വെച്ചോ.
അതിന്റെക്ക് അതിലൊക്കെ ഇത് വെക്ക്, ഇത് വെക്ക്.
എന്താ
പഞ്ഞി
എനിക്കറിയില്ല.
ചെകിള
നോക്കട്ടെ നോക്കട്ടെ, ചെകള ചെകള നോക്കട്ടെ.
ചെകിള
ഫാദർ ചെകള
ഇതാണ് ചെകിളപ്പൂക്കൾ. ഇത് രണ്ടും അതിലെല്ലാത്തിന്റെ ഉണ്ട്.
മുറിക്കട്ടെ മൂത്താപ്പ. ആ ആ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മേത്ത് ഇങ്ങനെ ചേരണ്ടല്ലേ അല്ലേ?
എങ്ങനെ മുറിക്കാൻ അറിയാം എനിക്ക്?
ആദ്യം അതിന്റെ ആദ്യം മുറിക്ക് ഈ സാധനം, ഈ സാധനം.
ഏത് അത് മുറിക്കട്ടെ മൂത്താപ്പ. മാറിക്ക
അല്ല, പെടയുണ്ട്.
സമ്മ.
മുറിക്കുമ്പോ പെടയുണ്ട്.
ഞാൻ പിടിച്ചുതരാം. ആ പിടിച്ചോട്ടാ, ആളെ പിടിച്ചോ. ഇവിടെ ഇരിക്ക.
കത്തി വേണം.
ആ അങ്ങനെ ചെയ്യട്ടെ. മാറുന്ന സമ്മ അവിടെ വെച്ച പിടിക്കതിനെ
ചോര.
പിടിക്ക.
അതിന് കഴുകാനും ഇനി കഴുകല്ല, കഴുകാനായി ഞാൻ കഴുകി.
എന്റെ അമ്മ ജീവന്
എന്റെ കൈമതാ ചോര. ഇത് വേണോ? നീല കളറ്.
ജയകാല.
അതൊക്കെ നീല കളറ്.
കാക്കാ, ഇത് ഇവിടെ ചുറ്റിട്ടാലാ ചുടാനവിടെ
എന്തത്? ഇത് അതെടുത്ത് അത് ഇതെടുത്തിട്ട് അത്ര മുറിക്കണത്.
തുപ്പലോ. ഞങ്ങളെ കയ്യിൽ കിട്ടിയ എന്ത് വേണമെങ്കിൽ പെട്ടെന്ന് ചാവുന്നതാണ്.
ആ എടുത്തിട്ടാ മുറിക്കുക മൂത്താപ്പ, എടുത്തിട്ടാ മുറിക്കുക.
ഇത്
ഇത് അത് തേച്ച എല്ലായിടത്തിന്റെ മേത്തക്ക്. മൂത്താപ്പ ഇതാരുടെങ്കിലും മേത്തക്ക് വെച്ചാ
റിച്ചാക്ക, അത് എങ്ങനെ മുറിക്കാന്നറിയില്ല.
ഇതാണ് മീൻ.
ഇക്ക
ഇങ്ങനെ പിടിക്ക്, എന്നിട്ട് ഞാൻ കാണിച്ചുതരാം.
ഇത് തന്നെ
ആ ഇമ്മ ചെയ്യണ പോലെ.
മറിക്ക.
ജീവന് ജീവൻ ഇതൊക്കെ ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മറിക്ക മറിക്ക.
ഇരുന്നൂറ് വെച്ചിട്ട് എന്തിനാ പിടുത്തം കിട്ടാനാ?
എടുക്കുന്നത്. വായ പിടിക്കാൻ കേട്ടാ.
ഇതിന് തല പിടിച്ച തല പിടിച്ച അങ്ങനെ പിടിച്ചട്ടാ. എന്നാക്കിയ
നമ്മള് കളയില്ല.
സമ ആ മീനിനെ നമുക്ക് അജോ കത്തിരിക്കാട്ടിക്ക.
അതിന്റെ വാല് ഞാൻ വെട്ടി.
എവിടെ വാലി വാലി വാലി? ആ വാലിന്റെ ആ തച്ചം കൂടി വെട്ടട്ടെ. നീട്ടി കാണിക്ക്. പിന്നെ വാല് നീട്ടി പിടിക്കും. മുള്ളുണ്ടില്ലേ? ഇങ്ങനത്തെ മീൻ ഇഷ്ടാ.
കത്രിക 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 പറഞ്ഞു. കത്തി.
അതാ അതാ
താത്ത വേറെ പ്ലേറ്റ് വെക്കണ ഇത് കഴുകാനാ. താത്ത ആട് താത്ത വേറെ പ്ലേറ്റ് വെക്കണ.
ഇതിന്റെ ഉള്ളിൽ ഞാൻ തൊട്ടപ്പോ പെല്ലാണ്. പൊളിച്ചോക്ക് സംഭവം.
പൊളിച്ചോ?
അത് ആ വേറെ പ്ലേറ്റ് വെക്കണ താത്ത. അതാ
കാക്കു വായ തുറക്കുന്നേ. കാക്കു വായ. നോക്കി നോക്കി.
അറിയണ.
അതെങ്ങനെ?
അതാ
അയ്യേ.
ഇതിൽ വെള്ളം എടുത്ത് വന്നാ.
ഇതും കൂടി ഒന്ന് പിടിക്കുക.
ആ പിന്നെ മുള്ളൂട്ടി.
ഇതിൽ മുള്ളൊക്കെ ഉണ്ടാവും ട്ടോ.
ഇത് പിടി.
അതൊക്കെ നോക്കി ചെയ്യണ്ടേ.
എന്നാ പിടി പിടി.
ആദ്യം കിട്ടി.
ഏയ്, വീണ്ടും കഴുകണ്ടേ?
ഇതിലേക്ക് അത് കഴുകി. ഇതിലേക്ക് ഇട്ടു.
ഏയ്, ഈ സംഭവം എന്താ കാട്ടിക്കൂട്ടണേ? ഇപ്പൊ മീനോളൊക്കെ അയക്കുമല്ലോ.
നല്ല ചളി പഞ്ഞിയാ.
പഞ്ഞില്ല, പഞ്ഞി പഞ്ഞി മീനാണ്, പഞ്ഞി മീൻ. ആ തലെടുത്താ, തലെടുത്ത, ആ തലെടുത്ത, ആ തല.
ഇതാ തല. അതും എടുക്ക്, അതും എടുക്ക്, രണ്ടും എടുക്ക്.
ഞാൻ കണ്ണ് പറിക്കുക, ഞാൻ കണ്ണ് അതിന്റെ അതിന്റെ ജീവുണ്ടെങ്കിൽ ഞാൻ അതിന്റെ കണ്ണാണ്
ഇങ്ങനെ ഇങ്ങനെ ഇടുകയാണ്.
മാറിത്ത് അത്
എന്നിട്ട് അത്ത വെള്ളം എടുത്തിട്ടോ. ആ വെള്ളം ഒഴിച്ച്
ഇനിയില്ല, നീ കുളച്ച് ഒഴിക്ക്.
ഇല്ല, അകള
അടുക്കണ്ട, അഴുക്കടാ.
അത് നല്ല ഒഴിക്ക് വെള്ളം.
ആണ്.
ഏയ് ആ എല്ലാം എടുക്കല്ലേ? ആ പൊന്തിക്കുന്നു, ഇല പൊന്തിക്കുന്നു, എടുത്തു മാറ്റി. ഇനി ഈ അരുക്കൊക്കെ വെള്ളം ഒഴിച്ചാ, ഈ അരുക്ക് വെള്ളം ഒഴിക്കും. ഈ പാത്രമൊക്കെ വെക്കണ്ടേ? ആ അരുക്കല്ലേ, ഈ അരുക്ക് പാത്രം വെക്കാനുള്ള സ്ഥലത്ത്.
ഇത് മാറ്റാ. ഇത്
അത് മാറ്റി.
ഇത് മാറ്റാ. ഇപ്പത്തു.
അങ്ങനെ നമ്മൾ മീനിനെ കഴുകുകയാണ്.
അല്ലാ. ഞാൻ മീൻ താ.
വെട്ടി നുറുക്കി ഓരോ മീനിനെ നമ്മൾ പാത്രത്തിലേക്ക് ഇടുകയാണ്.
ഇനി ഉപ്പും മുളകും ഇടാം.
അങ്ങനെ ഇട്ടിരിക്കുകയാണ്.
തൈക്കിന് വെള്ളം ഒഴിക്കട്ടെ ജോ.
അയക്കെന്തിനാ വെള്ളം ഒഴിക്കണു?
ആ ആ.
എന്താ കോറിയാ?
അടുത്തത് അടുത്ത ആ വെള്ളം കള, ആ വെള്ളം കള.
ഇനി ഇതിലേക്ക് ഇടും.
ഏ അയക്കിടല്ലേ? ഏ ഇതെന്താ? ആ മൂന്ന് വട്ടം കഴുകി വൃത്തിയാക്കണം, എന്നാലാണ് ശുദ്ധിയാണ്.
മൂന്നല്ല, നാല്.
നാലാണ് തിളക്കം.
ആ മതി,
വെള്ളം കൊടുത്തു
ഞമ്മക്ക് ഇത് ഇങ്ങനെ
കഴുകി കൊടുക്ക. ഇതിക്ക് വെള്ളം ചാടാൻ തുടങ്ങിട്ടാ. അപ്പൊ നമ്മൾ കുടറ എടുത്താണ് വെക്കണേ.
ആ കൊട ആ കൊട കേട്ടോ.
കുടറ എടുത്ത് വെച്ചാലും ആ ഈ കുട സമ്മൂടിച്ച കുട എടുത്ത് പിടിച്ചാലും ചാട് തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്തു, ഇങ്ങനെയാണ് കാര്യം.
ഇത് ഇവിടെ വെക്കും.
അപ്പോഴും ചാടി തന്നെ അയക്ക് വെള്ളം. ഇങ്ങോട്ട് പിടിക്ക്. ആ കൊട ഇവിടെ വെച്ചെടുക്ക. കൊട ഇങ്ങനെ വെച്ചെടുക്ക്, ഇങ്ങനെ വെച്ചെടുക്ക്, ഇങ്ങനെ വെച്ചെടുക്ക്, ഇങ്ങനെ ഇങ്ങനെ വെച്ചാ മതിയില്ലേ?
വെള്ളം വെള്ളം വേണ.
മതി.
ആ ഏ ഇതിക്ക് ഏയ് അതിക്ക് ഒഴിച്ചു.
വേണ്ട,
കടിച്ച് മീൻ.
വേണ്ട, അടുത്ത പ്രാവശ്യം തരാം. ഇത് ഇനിയും കഴുകണ്ടല്ലോ കണ്ണായി വെച്ചു.
എന്തത് കരിക്കട്ട
അപ്പൊ ഇതൊക്കെ ചളിയൊക്കെ പോണ്.
ഞങ്ങളാണെങ്കിൽ കുക്കിങ് ചെയ്യാൻ പോവാ.
ചളിയൊക്കെ പോയിട്ടുണ്ട് ടൈസ്.
ഞങ്ങൾ കൊറേ ദിവസമായി കുക്കിങ്
ഈ മൈക്കല് പറ ഈ മൈക്കല് പറ, എന്റെ മൈക്കല് ഇത് പറ.
അടുത്ത അടുത്ത വീട് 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 പത്ത് പതിനാറ് പ്രാവശ്യം ഇതോ കുറച്ചുകൂടി
കുറച്ചുകൂടി.
ഞങ്ങൾക്ക് വട്ടുണ്ട് എന്ന് വിചാരിക്കണ്ട.
പിന്നെ ഞങ്ങളെ എന്താ ചെയ്യുന്നറിയോ? ഞങ്ങൾക്ക് കുറെ ദിവസമായി കുക്കിങ് ചെയ്യാൻ പൂതി, അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. രാജു അയക്കല്ലേ, ഒഴിക്കല്ലേ, അടുത്തതില് ഒഴിക്ക ആർക്ക് തരാം.
ഇത് കൊട്ടൂലേ?
ഇത് നാലാം വട്ടം.
എത്ര വട്ടങ്ങളൊക്കെ കഴുകും?
ആ അഞ്ചട്ടം.
കൊറേ പ്രാവശ്യം ഈ വെള്ളം കഴിഞ്ഞാൽ ആ നാലാമത്തെ ആയിട്ടുള്ളൂ.
അഞ്ചട്ടം. എന്താ അഞ്ചിന്റെ കണക്കെന്താ?
അത് നല്ല വൃത്തിയാണ്. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നല്ല ചോരൊക്കെ ഉണ്ട്. ആ ചോരൊക്കെ
എനിക്ക് ആ ചോര ഞങ്ങൾ തിന്നണ്ടേ?
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഒഴിക്ക്. അത് ഫുള്ളും ചോദിച്ചോ, നിറഞ്ഞു പോയ ഇറച്ചി. ഹൗസ് കഴുകിയെടുക്കുകയാണ് നമ്മൾ.
ഇതാ
ആ ഇനി ലാസ്റ്റത്തെ വട്ടം കൂടി ഇടുകയാണ്. ഇനി ഇത് കൊണ്ടുപോവാ.
ഇനി ഇതില് ചളി ഉണ്ടാവില്ല.
ഇതാ ശുദ്ധമായ വെള്ളമൊക്കെ. ഇനി ഇത് ചളിയില്ല.
ഇനി എതിർത്ത് പോവാ. വാ, അടുക്കളയിൽ കാണാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ മീനിനൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇവിടെ മഴ തുള്ളുണ്ട് കേട്ടോ. അപ്പൊ മീനിനൊക്കെ വെട്ടിക്കഴിഞ്ഞു. അപ്പൊ അടക്കള വെച്ചിട്ട് കാണാം. ടാറ്റാ.
മുളകും പൊടി,
ഉപ്പ്,
ഉപ്പ്, സുർക്ക,
ചിക്കനെ വേണ്ട, ചിക്കനെ വേണ്ട.
പൊരിക്കാനുള്ളതാണ്.
കറിയൊക്കെയല്ലേ?
കറിയല്ല, പൊരിക്കാനുള്ള.
കറി
ഇതിപ്പോ സപ്പോസ് പത്ത്.
കുറച്ച് ആ അടച്ച വെച്ചിട്ടപ്പ ഉള്ളിയല്ലേ നീ ഈ കവറിലൊന്നും പറ്റൂല.
അതെ.
ഇതാ ഇത് അടച്ചു. ജീരകവും ഇട്ട ടേസ്റ്റ് കൂടും. പോയി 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 ഇവിടെ പോയി. ആ തുറക്കുക.
അതിന്റെ അടിയിൽ
നിക്ക് നിക്ക് നിക്ക്.
ആ തുറക്ക് തുറക്ക്.
നീ മിക്സ് ചെയ്യട്ടെ മുത്താപ്പ, മിക്സ് ചെയ്യട്ടെ.
കഴിഞ്ഞ്
മിസ്
മിക്സി.
ഞാൻ ചെയ്തു കൊടുക്കും.
ഇതെന്ത് മീനത്?
ഇത് കണ്ണൻ.
ഇതിന് വേറെ പേരും കൂടി ഉണ്ടായിരുന്നു.
ആയിക്കോ.
എന്താണ്? അല്ല,
അയില
വരാൽ.
കത്തി
വരാല്.
അറിയില്ല.
ഞങ്ങൾക്ക് ഇതുവരെ വരും. ഇനി ഒരു സാധനങ്ങളുണ്ട്.
വരാൽ.
അത് ഒരു പ്രത്യേക സാധനമുണ്ട്.
പോകുമ്പോ പറയണ്ടേ?
ആ
അപ്പൊ നമ്മളിതാ ഇളക്കി മറിച്ച് നല്ല മണം കിട്ടോ.
കൊണ്ടാ
ആ തിന്നാൻ തോന്നുന്നു.
ഇതാ നല്ലതാ.
ആ
എന്താ? ഉം ഉം
ഒരു മീനിന്റെ കറി ഞാൻ എടുത്തിട്ട് അതിന്റെ തൊലിയൊക്കെ കൊണ്ടിട്ട്
ഇത് ഉള്ളി കേട്ടോ. അതവിടെ മസാല തല ഉള്ളി കഴിഞ്ഞല്ലോ.
ഇത് ഞാനളക്കാം, ഇത് ഞാനളക്കാം,
മസാല തല തല അവിടെ
ആ ആരും ഏ
ഞാനളക്കട്ടെ, ഞാനളക്കട്ടെ, ഞാനളക്കട്ടെ.
ആക്കിയാ മതി.
ഉണ്ടോ?
ഇങ്ങനെ ഇളക്കുക.
ഈ തലയുടെ മീൻ മസാല ഉണ്ട്.
ഏതിന്റെ ഉള്ളിലാ?
കണ്ടു കൊതിച്ചോളൂ.
ഇനി നമ്മളെ എല്ലാരും കണ്ടോളൂ.
കണ്ടു കൊതിച്ചു.
ഇതാണ് കേട്ടോ നമ്മളെ ഫിഷ്.
ഇനി നമുക്ക് ചൂടാക്കാം.
എന്താണ്
ഉള്ളി ഉള്ളി
ഇതിന്? ഇത് കുത്തേ,
കത്തിയൊക്കെ എടുത്താൽ സ്വയം എടുത്താൽ മതി.
ഇതിനെ കുത്തിന്.
ഇത് ആ
ഇതെന്താടാ
സുർക്ക
നിങ്ങൾ പച്ച പിടിക്കാം?
ഇത് ആരോഗ്യത്തിന് നല്ലതാ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാത്രം ആരോഗ്യത്തിന് നല്ലതാ.
ആരാ കൊറേ കളയല്ലേ? പോണടാ, കുടിച്ചല്ലേ?
പൊടി കാണുമ്പോ എന്തോ പോലെ.
എന്താണ് എന്താണ്
മസാല പിടിച്ച് തേച്ചിട്ട് മോനെ
ഉള്ളി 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 ഉള്ളി
അതിലെ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. നീ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ?
റെസ്റ്റാണ് കേട്ടോ ഗൈസ്.
ഉള്ളി ഉള്ളി.
തിന്നത് കിട്ടാൻ നെയ്ച്ചോറ് വെച്ച്.
ചാറ് ഒഴിക്കല്ലേ?
ആ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ. എന്താ ഈ മീനൊക്കെ വറുത്താ
മീനിതാ.
അവിടെ? അങ്ങനുണ്ട്.
ചൂടുണ്ട്.
ചൂടുണ്ടാ? ഓരോരുത്തർ ഓരോരുത്തർ മീനൊക്കെ.
ഇപ്പൊ കുറച്ച് എടുത്തിട്ടുള്ളൂ.
ഇതാ
ആ
മീന് മീന് എങ്ങനെയുണ്ട് മീന്? ഇതെന്താ ചാറൊക്കെയല്ലടാ,
അടുത്ത ആളിപ്പോ വരൂട്ടാ, അടുത്ത ആളിപ്പോ വരും. ഏ അച്ചാറുണ്ടോ?
ചാറ്.
ഓടിപ്പോട്ടെ,
ആണോ?
ഞാൻ വന്നാ കിട്ടരണം ട്ടാ.
മീൻ എങ്ങനെയുണ്ട്?
തിന്നോട്ടെ.
ചൂടുണ്ടോ?
ഉം.
വെച്ചേരു വെച്ചേരു. അതാ
ചാറ്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
മീന്
ദാ അടുത്ത ആളും കൂടി വന്നിട്ടുണ്ട്.
സൂപ്പർ.
ആ, സൂപ്പറാ.
ഉം.
ആ.
ഞാനുണ്ട് ഞാനുണ്ട്.
ഓ,
ഹലോ ഗൈസ്,
ഇതെന്താ?
ഇത് മീനാണ് ട്ടാ.
ആ, എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പർ.
അടുത്ത ആൾ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് മീന്?
സൂപ്പർ. കുറച്ച് അച്ചാറ്, കുറച്ച് അച്ചാറും മീനും
ഏ ആ, കുറച്ച് ചാറ്. ഇതെന്താ ചാറാ?
മാങ്ങ, ഇഞ്ചി.
മാ ഓമക്കായും മാങ്ങഞ്ചും.
ശരി, പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്.
ഇതെന്തിയാണ്?
ഞാൻ വിചാരിച്ചു മാങ്ങച്ചാറാണ്.
വാ, എങ്ങനെയുണ്ട് സാർ?
സൂപ്പർ.
സൂപ്പറാ.
ആ, ഞാൻ വിചാരിച്ചത് മാ
വാ, ഇത് കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. കഴിക്കണതിന് മുന്നേ സൂപ്പർ.
ഞാൻ കഴിച്ചിട്ടാ പറഞ്ഞത്.
ആ, കഴിച്ചിട്ട്
ഞാൻ ഇത് മാങ്ങച്ചാറാണ് വിചാരിച്ചിട്ടാ ഞാൻ ഇട്ട.
അപ്പൊ എന്താ ചാറാ?
ഇഞ്ചി.
ഇഞ്ചിയാണ്. അല്ല അല്ല,
അതോ
അങ്ങനെയുണ്ട്.
ആ
ഒരു പൊട്ടിന്റെ വായിക്കൊക്കെ നോക്കട്ടെ.
എന്നാ
അടിപൊളി അടിപൊളി
ഞാൻ വായി കൊടുക്കാനൊക്കെ.
ടേസ്റ്റ് ഉണ്ടാ.
അല്ല പിന്നെ
ഹലോ.
ഇജ്ജ് വാരി തരുമോ? ആരും ഉപ്പ് നോക്കിയാള്
ദാ
ഏ ഉപ്പുണ്ടല്ലോ.
ഉപ്പ് നോക്കിയല്ലാണ്.
എങ്ങനെ മീനെങ്ങനുണ്ട്?
ഉപ്പ് കൂടി, ഉപ്പ് കൂടി,
കൂടിയോ?
ആ ഉപ്പ് കൂടി.
ശരിയാ.
ഞാൻ അതിന് ഉപ്പൂരി.
ഉം. ഉം. ആ, എന്തായാലും കുഴപ്പമില്ല.
ഉപ്പ് കൂടിയിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഇന്ത്യയിലുണ്ട്.
ആ, നല്ല കൂട്ടി തിന്നെ അല്ലേ?
അത് ഉപ്പ് കൂടി, ഉപ്പ് കൂടി.
ഇപ്പൊ തിന്നണുള്ളൂ മീൻ
ഇതിനെ
പ്യാരി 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 അമ്മാവ്.
ഈ ഒരു മീൻ വെച്ചിട്ട് ഞാനാ. അപ്പൊ നമ്മളെ video എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്ക്
ഈ ഓക്കെ അതങ്ങോട്ട് പ്രസ് ചെയ്താലേ.
വെള്ള കളറുള്ള ലൈറ്റ് നീല കളറാക്കാൻ മറക്കില്ലേ.
ആയ്. അയ്യോ, ഇത് കിട്ടുന്നില്ല.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.